ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുവുള്ളിൽ നിൻ തിരുമെയ് വിട്ടകലാതെ ചിന്തയും. അരുളാൽ വരുമിമ്പ അൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും. ഇരുളൻപിനെ മാറ്റു അല്ലലിൻ കരുവാകും കരുവാമിതേതിനും. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി. അരുളില്ലയതെങ്കിലസ്തി തോൽ സിര നാറുന്നൊരുടമ്പുതാനവൻ. അരുളില്ലയതെങ്കിലസ്തി തോൽ സിര നാറുന്നൊരുടമ്പുതാനവൻ. മരുവിൽ പ്രവഹിക്കു മമ്പുവപുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തിയാമുരുവാർന്നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ദിയോ. സരളാദ്വയഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നര ദിവ്യാകൃതി പൂണ്ട ധർമ്മമോ. പരമേശ പവിത്രപുത്രനോ കരുണാവാന്നബി മുത്തുരത്നമോ.
ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ. അരുതാതെ വലഞ്ഞു പാടിയൗദാരമാം നോവു കൊടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ. മരിയാതുടലോടു പോയരപ്പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ. പരമാദ്ഭുത ദാനദേവതാ തരൂ ഈ അനുകമ്പയാണ്ടവൻ. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താലഖിലാഗമത്തിനും. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളത് ഒന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും.